ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരക്ഷിതവും സമാധാനപൂർണവുമായ വോട്ടെടുപ്പ് ഉറപ്പാക്കാൻ അറുപത്താറായിരത്തി മുന്നൂറ്റിമൂന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥരെ നിയോഗിച്ചു. കേരള പോലീസും കേന്ദ്രസേനയുമാണ് വോട്ടെടുപ്പിന് കർശന സുരക്ഷ ഒരുക്കുന്നത്. സംസ്ഥാനത്ത് ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് ബൂത്തുകളാണ് ഇക്കുറിയുള്ളത്. പതിമൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സ്ഥലങ്ങളിലായി ഒരുക്കിയ ബൂത്തുകളുടെ സുഗമമായ നടത്തിപ്പിനും സുരക്ഷയ്ക്കുമായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശമനുസരിച്ചുള്ള പോലീസ് വിന്യാസമാണ് സംസ്ഥാനത്ത് ഏർപ്പെടുത്തിയത്. A D G P M R Ajith കുമാറാണ് പോലീസ് വിന്യാസത്തിന്റെ nodal officer. Police headquarters I G Harshita അട്ടല്ലൂരിയെ assistant nodal ഓഫീസറായും നിയോഗിച്ചിട്ടുണ്ട്. ഇവരുടെ നേതൃത്വത്തിൽ ഇരുപത് ജില്ലാ പോലീസ് മേധാവിമാരുടെ കീഴിൽ പോലീസ് ജില്ലകളെ നൂറ്റി നാൽപ്പത്തിനാല് ഇലക്ഷൻ സബ് ഡിവിഷൻ മേഖലകളാക്കിയിട്ടുണ്ട്. ഓരോന്നിന്റെയും ചുമതല ഡിവൈഎസ്പി അല്ലെങ്കിൽ എസ് പിമാർക്കാണ്. നൂറ്റി എൺപത്തിമൂന്ന് ഡിവൈഎസ്പിമാർ, നൂറ് ഇൻസ്പെക്ടർമാർ, നാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് എസ് ഐ എ എസ് ഐമാർ, ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാർ, രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് ഹോംഗാർഡുകൾ, നാലായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് ആംഡ് പോലീസ് ബറ്റാലിയൻ അംഗങ്ങൾ, ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴ് സി പി ഒമാർ എന്നിവരാണ് സംസ്ഥാനത്ത് സുരക്ഷയൊരുക്കുന്നത്. കൂടാതെ അറുപത്തിരണ്ട് കമ്പനി സി എ പി എഫും കൂടെയുണ്ട്. പ്രശ്നബാധിതമാണെന്ന് കണ്ടെത്തിയിട്ടുള്ള പോളിംഗ് സ്റ്റേഷനുകളിൽ കേന്ദ്രസേന ഉൾപ്പെടെ അധിക പോലീസ് സേനയെ വിന്യസിച്ചിട്ടുണ്ട്. സി എ പി എഫിൽ നിന്നുള്ള നാലായിരത്തി നാനൂറ്റി അറുപത്തിനാല് പേരെയും തമിഴ്നാട്ടിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് പോലീസുകാരെയും വിന്യസിച്ചിട്ടുണ്ട്. ഓരോ പോലീസ് സ്റ്റേഷന് കീഴിലും ക്രമസമാധാന പാലനത്തിനായി രണ്ടു വീതം പട്രോൾ ടീമുകളെ സജ്ജമാക്കിയിട്ടുണ്ട്. കൂടാതെ തെരഞ്ഞെടുപ്പ് ദിവസം ഉണ്ടാകാവുന്ന ക്രമസമാധാന പ്രശ്നങ്ങൾ മൂലം തെരഞ്ഞെടുപ്പ് തടസ്സപ്പെടാതിരിക്കാൻ ദ്രുതകർമ്മസേനയെയും എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലും വിന്യസിച്ചിട്ടുണ്ട്. മാവോയിസ്റ്റ് ബാധിത പ്രദേശങ്ങളിൽ വോട്ടർമാർക്ക് ഭയരഹിതമായി വോട്ട് രേഖപ്പെടുത്താൻ കേന്ദ്രസേനയെ ഉൾപ്പെടുത്തി പ്രത്യേക സുരക്ഷാ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. പോളിംഗ് സ്റ്റേഷനുകളെ ക്ലസ്റ്ററുകളായി തിരിച്ച് ഗ്രൂപ്പ് പട്രോൾ സംവിധാനവുമുണ്ട്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.